Hi hello welcome to Footy Arena. French ഇതിഹാസമായ Zinedine Zidane തൻ്റെ കരിയറിൽ കേവലം ഒരു ക്ലബിനെ മാത്രമാണ് പരിശീലിപ്പിച്ചിട്ടുള്ളത്. അത് റയൽ മാഡ്രിഡിനെയാണ്. റയലിൻ്റെ ബി ടീമിനെ അഥവാ കാസ്റ്റില്ല ടീമിനെ ആദ്യം അദ്ദേഹം പരിശീലിപ്പിച്ചു രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ. പിന്നീട് റയലിൻ്റെ സീനിയർ ടീമിനെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ പരിശീലിപ്പിച്ചു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ തിരിച്ചെത്തിയ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ പരിശീലിപ്പിച്ചു. അങ്ങനെ റയലിനെ മാത്രമാണ് അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഒരു പിടി നേട്ടങ്ങൾ അതിനോടകം തന്നെ സ്വന്തമാക്കാൻ സിനദിൻ Zidane കഴിഞ്ഞിട്ടുണ്ട്. ഹാട്രിക് ചാമ്പ്യൻസ് ലീഗ് കിരീടം ഉൾപ്പെടെ ഒരു പിടി കിരീടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും സിദാനുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക നൽകിയിട്ടുണ്ട്. അതായത് Zidane പരിശീലക സ്ഥാനത്ത് നിന്നും മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കൃത്യം ആയിരത്തി മുന്നൂറ്റി ഏഴ് ദിവസം പൂർത്തിയായി കഴിഞ്ഞു. ഈ കാലയളവിനുള്ളിൽ ഒരുപാട് ക്ലബ്ബുകൾ അദ്ദേഹത്തെ ഓഫറുമായി സമീപിച്ചിട്ടുണ്ട്, ഒരുപാട് നാഷണൽ ടീമുകൾ അദ്ദേഹത്തെ ഓഫറുമായി സമീപിച്ചിട്ടുണ്ട്. എന്നാൽ അതെല്ലാം നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ടീമുകളെ ഒന്നും ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഫ്രഞ്ച് വമ്പന്മാരായ പി എസ് ജി വളരെ ആകർഷകമായ ഒരു ഓഫർ Zidane നൽകിയിരുന്നു. പക്ഷേ Zidane അതും നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. Zidane തൻ്റെ പരിശീലക കരിയറിൻ്റെ കാര്യത്തിൽ വ്യക്തമായ ഐഡിയകൾ ഇപ്പോൾ ഉണ്ട്. കേവലം രണ്ട് ടീമിനെ മാത്രമാണ് അദ്ദേഹം പരിശീലിപ്പിക്കുക, രണ്ട് പ്രൊജക്റ്റുകൾ മാത്രമാണ് അദ്ദേഹത്തിന് വേണ്ടത്. ഒന്ന് Real madrid ആണ്. Real madrid തിരിച്ചു വിളിച്ചാൽ അദ്ദേഹം തിരികെ വരാൻ തയ്യാറാണ് എന്ന കാര്യം മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു ടീം ഫ്രഞ്ച് ദേശീയ ടീമാണ്. ഫ്രഞ്ച് ദേശീയ ടീമിന്റെ പരിശീലകനാവാൻ Zidane വലിയ ആഗ്രഹമുണ്ട്. അത് നേരത്തെ തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ദിദിയർ ദെഷാംസിന്റെ പകരം Zidane വരും എന്നുള്ള റൂമറുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രഞ്ച് ഫുട്ബോൾ അസോസിയേഷൻ ദെഷാംസിന്റെ കോൺട്രാക്ട് പുതുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും France ദേശീയ ടീമിന്റെ ഒരു വിളി കാത്തു നിൽക്കുകയാണ് സിനദിൻ Zidane ഉള്ളത്. Real madrid ഇനിയിപ്പോൾ ഈ ഒരു പരിശീലകനെ കൊണ്ടുവരാൻ സാധ്യത കുറവാണ്. കാർലോ ആഞ്ചലോട്ടി വളരെ നല്ല രൂപത്തിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇനിയിപ്പോൾ ആഞ്ചലോട്ടി പരിശീലക സ്ഥാനത്ത് നിന്ന് മാറിയാൽ പോലും സാബി അലോൺസോയാണ് Real madrid ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത്. ബയർ ലെവർക്യൂസനെ മികച്ച രൂപത്തിൽ പരിശീലിപ്പിച്ച പരിശീലകനാണ് സാബി അലോൺസോ. റയലിന്റെ ഒരു ലെജൻഡ് കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ Zidane റയലിലേക്ക് മടങ്ങിയെത്തുക എന്നുള്ളത് ഇമ്പോസിബിളായ ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ഫ്രഞ്ച് ദേശീയ ടീമിന്റെ ഒരു വിളി വന്നാൽ മാത്രമാണ് അദ്ദേഹം തൻ്റെ ആ ഒരു പരിശീലക സ്ഥാനം ഏറ്റെടുക്കുകയുള്ളൂ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.